കനത്ത മഴയിൽ മാരാരിക്കുളത്ത് വിളനാശം. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് 4-ാം വാർഡ് ശ്രീനാരായണ യുവജന സ്വയം സഹായ സംഘത്തിന്റെ 1500 ചുവട് കപ്പയാണ് വെള്ളത്തിലായത്. കണിച്ചുകുളങ്ങര 479-ാം നമ്പർ SNDP ശാഖയുടെ 2-ാം നമ്പർ കുടുംബ യൂണിറ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ശ്രീനാരായണ യുവജന സ്വയം സഹായ സംഘം നടത്തിവന്ന കപ്പ കൃഷിയാണ് വെള്ളക്കെട്ടിലായത്. 13 അംഗങ്ങൾ ചേർന്ന് നടത്തിയ 1500 ചുവട് കപ്പയാണ് നശിച്ചത്. 50,000 രൂപ മുതൽ മുടക്കിലാണ് കൃഷി ആരംഭിച്ചത്. ഓണത്തിന് വിളവെടുക്കാൻ പാകത്തിലായിരുന്നു കൃഷി. വാർഡംഗം TP വിനോദും കൃഷി ഓഫീസർ ജാനിഷ് റോസും സ്ഥലം സന്ദർശിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായതെന്ന് കർഷകർ പറഞ്ഞു. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ.
ഞങ്ങളുടെ 13 അംഗങ്ങൾ ചേർന്ന് കൂടിയ ഒരു ഗ്രൂപ്പിന്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ ഒരു കൃഷിയിലേക്ക് കടന്നത്. നിർഭാഗ്യവശാൽ 1500-ന് മേൽ ചുവട് പിന്നെ കപ്പ ആണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പ്രകൃതി ഇങ്ങനെ ചതിക്കുമെന്ന് അറിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഓണത്തിന് ഞങ്ങൾക്ക് ലക്ഷങ്ങൾ കിട്ടേണ്ട മുതലാണ്. നിർഭാഗ്യവശാൽ ഞങ്ങളുടെ വേലക്കൂലി പോലും മുടക്കുമുതൽ പോലും കിട്ടാത്തൊരവസ്ഥയിലേക്ക് ഇപ്പോൾ വെള്ളം പൊങ്ങിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾ ആത്മഹത്യയിലേക്ക് ശ്രമിക്കുന്നില്ല, മൊത്തം പൊക്കിയേക്ക്. കിട്ടണത് ഒന്നെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് വിതരണം ചെയ്യാനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നു. ഇല്ലെങ്കിൽ കിട്ടണ വിലയ്ക്ക് കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഇത് പ്രകൃതി ഇങ്ങനെ ഒരു ദുരന്തം കാണിക്കുമെന്നുള്ളത് ആർക്കും പ്രവചിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. കാലവർഷമായിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. കാലവർഷവുമല്ല തുലാവർഷമല്ലാത്ത രീതിയിൽ നമ്മൾക്കിവിടെ എത്തിപ്പെട്ടുകൊണ്ട് പരാതിയായിട്ടല്ല, എന്നാലും ഗവൺമെൻറ്റിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് തന്നാൽ വീണ്ടും അല്ലെങ്കിൽ ഞങ്ങളുടെ മനസ്സ് മടിച്ചു പോകും. അപ്പോൾ അത് പാടില്ല എന്നുള്ള രീതിയിൽ ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലും ഒരു ആനുകൂല്യം ഞങ്ങൾക്ക് തന്ന് സഹായിക്കണമെന്ന് മാത്രമാണ് ഇപ്പോൾ ഈ അവസരത്തിൽ പറയാനുള്ളത്.